jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ബ്രെഡും മുട്ടയും കൊണ്ട് 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു Recipe യാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയാണെങ്കിലും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതിനുവേണ്ടി 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് മുറിച്ചിടാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ടോ മൂന്നോ മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പകുതി സവാള അരിഞ്ഞതും ഒരു പകുതി തക്കാളി, അല്പം മല്ലിയിലയും ഒരു പച്ചമുളകും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ചേർക്കുന്ന സമയത്ത് ഉൾഭാഗം എടുത്തിട്ട് വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ബ്രെഡ് ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. പാനിലേക്ക് ഒരല്പം ഓയിലോ നെയ്യോ ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് 3-4 മിനിറ്റ് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. ഈ ഒരു പാകത്തിനാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.